നാട്ടിക SN trust സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ദമയന്തിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പണി പൂർത്തിയാക്കാൻ നാട്ടിക SNDP union president Unnikrishnan Thashnath സ്നേഹസമ്മാനം നൽകി. യൂണിയൻ ഓഫീസിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ജയ ബിനി GSB തുക ഏറ്റുവാങ്ങി. NSS coordinator Shalabha Jyothish, EB Shaija, Amar, Narendran Thayyil എന്നിവർ പങ്കെടുത്തു. 8 ലക്ഷം രൂപ ചെലവ് വരുന്ന വീടിന്റെ പണി പൂർത്തീകരിക്കാൻ 2 ലക്ഷം കൂടി ആവശ്യമാണ്. ഇതിലേക്കായി NSS coordinator Shalabha Jyothish സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ചു.
നാട്ടിക SN trust school തീർച്ചയായും നമുക്കറിയാം, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ NSS unit ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, ദൃശ്യമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ഏത് തൃശ്ശൂർ ജില്ലയിലെ ഏത് സ്കൂളിനേക്കാളും മെച്ചമായ രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ തന്നെ പറയാം, ഒരുപാട് സഹായങ്ങൾ ഇതേമാതിരി പാവപ്പെട്ട ആളുകൾക്ക്, വീടില്ലാത്തവർക്ക് വീട്, അതുപോലെ ഒരുപാട് കുട്ടികളുടെ അച്ഛനമ്മമാരെ ജപ്തിയിൽ നിന്നും ബാങ്ക് ജപ്തിയിൽ നിന്നൊക്കെ സംരക്ഷിച്ചു പോരുന്ന പരിപാടികളൊക്കെ എല്ലാ വർഷവും ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് കുട്ടികളെങ്കിലും ഇത്തരത്തിൽ രക്ഷിക്കാനായിട്ട് SN ട്രസ്റ്റിലെ ശലഭ ടീച്ചറുടെയും അതുപോലെ പ്രിൻസിപ്പാളുടെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് നന്മകൾ അവർക്ക് സർവേശ്വരൻ കൊടുക്കട്ടെ. എല്ലാവിധ പിന്തുണയും SNDP യൂണിയന്റെ ഭാഗത്തുനിന്നും നമ്മുടെ SN trust സ്കൂളിനുണ്ടാകും.